Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് MAHE ബൈപ്പാസിൻ്റെ അവിടെയാണ്. MAHE ബൈപ്പാസ് തുടങ്ങുന്നത് അഴിയൂരിൽ നിന്നും പിന്നീട് അത് അവസാനിക്കുന്നത് മുഴപ്പിലങ്ങാടുമാണ്. അപ്പോൾ MAHE ബൈപ്പാസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് MAHE ബൈപ്പാസിൻ്റെ നീളം. MAHE ടൗണും അതുപോലെ തന്നെ thalassery യും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് മുഴപ്പിലങ്ങാടിലാണ് പിന്നീട് ഇത് അവസാനിക്കുന്നത്. MAHE ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായതായിരുന്നു. പക്ഷേ രണ്ട് സ്ഥലത്തായിരുന്നു വർക്കുകൾ കംപ്ലീറ്റ് ആക്കാനുണ്ടായിരുന്നത്. ഒന്ന് MAHE റെയിൽവേ മേൽപ്പാലവും അതുപോലെ തന്നെ ബാലം എന്ന് പറഞ്ഞ സ്ഥലത്തും കുറച്ച് വർക്കുണ്ടായിരുന്നു. MAHE റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുന്ന ഭാഗത്താണ് ആദ്യം ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പിന്നീടാണ് രണ്ട് ഭാഗത്ത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ ഭാഗത്ത് ഗേർഡറുകൾ ഇൻസ്റ്റാളേഷൻ നടന്നിരിക്കുന്നത്. അപ്പം ട്രെയിന് കുറച്ച് നേരത്തേക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിരിക്കുന്നത്. പിന്നീട് ഇപ്പം ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്ന എന്ന് വെച്ചാൽ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്തുള്ള സ്ഥലത്താണ് ഇപ്പം കാസ്റ്റിംഗ് നടന്നിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്ത് ഇപ്പം ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടന്നിരിക്കുന്നത് ഡിസംബറിലാണ്. അതും രാത്രി ഏഴ് മണിക്കാണ് കാസ്റ്റിംഗ് നടന്നിരിക്കുന്നത്. എന്തായാലും മാർച്ച് അവസാനത്തോട് കൂടിയിട്ട് ഈ ഭാഗത്തെ വർക്കുകൾ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഫുട്പാത്ത് ഉണ്ട്. ഒരു സൈഡിൽ മാത്രമല്ല രണ്ട് സൈഡിലുമുണ്ട്. വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ ഷട്ടറിങ്ങിൻ്റെ വർക്ക് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. കാരണം രണ്ട് ഒരു ഭാഗത്ത് ഏഴ് ഗേഡറാണ്, മറുഭാഗത്തും ഏഴ് ഗേഡറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന കൺസ്ട്രക്ഷൻ കമ്പനിയാണ് MAHE ബൈപ്പാസിൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മളുള്ളത് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുകൾ ഭാഗത്താണ്. അപ്പോൾ ഇതാണ് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ താഴത്തുള്ള ഭാഗം കേട്ടോ. ഇപ്പോൾ ഈ സൈഡ് ഉണ്ടല്ലോ, ഇവിടെയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഷട്ടറിങ് നടന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഫുൾ വ്യൂ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ. അപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പം ഷട്ടറിങ് നടക്കുന്നത്. മറുഭാഗത്ത് ഇപ്പോൾ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പം ക്രോസ് ഗർഡർ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം മെയിനായിട്ട് ഇപ്പം കാസ്റ്റിംഗ് നടന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്ന ഭാഗം ഉണ്ടല്ലോ, പക്ഷേ ഈ ഭാഗം ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് നടന്നിരിക്കുന്നത്. ഇനി ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഭാഗം ഇവിടെയാണ്. കണ്ടോ, ഈ സ്പാനിൽ നിന്നും നേരെ ഈ റോഡിലേക്ക് വന്ന് ചേരുന്ന ഭാഗത്താണ്. ഇവിടെയാണ് ഏഴ് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. ഇനി MAHE ബൈപ്പാസിൽ ഏക ഒരു സിഗ്നലുള്ള സ്ഥലം ഇവിടെയാണ്. ഇത് MAHE യിൽ നിന്നും ചൊക്ലിക്ക് പോകുന്ന ഒരു ക്രോസിംഗ് ഉണ്ട് MAHE ബൈപ്പാസിൽ. അവിടെയാണ് ഏക സിഗ്നലുള്ളത്. ആ സിഗ്നൽ ഒരു അനാവശ്യമാണോ ആവശ്യമാണോ എന്നൊരു ഐഡിയ ഇല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടാമത്തെ വർക്ക് നടന്ന സ്ഥലം ബാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ ബാലം എന്ന് പറഞ്ഞ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊടുവള്ളി ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ thalassery യിൽ നിന്നും നമ്മൾ നേരെ ധർമ്മടം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് കൊടുവള്ളി കൊടുവള്ളി റെയിൽവേ ഗേറ്റ് കടന്നു പോകണം ബാലത്തേക്ക്.
അപ്പോൾ പലരും കമൻ്റ് ഇടും ബാലമല്ല പാലം എന്നുള്ളത്, പാലമെന്നല്ല ബാലം എന്നുള്ള സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ ഈ ബാലത്തേക്ക് പോണ വഴിക്ക് കൊടുവള്ളിയിൽ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. ആ റെയിൽവേ ഗേറ്റിന് ക്രോസ് ആയിട്ട് ഒരു പുതിയ പാലം വരുന്നുണ്ട്. അത് ഫുള്ളായിട്ട് സ്റ്റീലിൻ്റെ പാലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പാലം വരുന്നതോട് കൂടിയിട്ട് ആ റെയിൽവേ ഗേറ്റിൽ നമ്മൾ കാത്തു കിടക്കേണ്ടതൊക്കെ ഒഴിവായി കിട്ടും. അപ്പം ഇതാണ് അതിൽ കൂടെ നേരെ വന്നു കഴിഞ്ഞാൽ കാണുന്ന ബാലം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെ ഭയങ്കര മാറ്റമാണ് വന്നിരിക്കുന്നത്. ബാലത്ത് പാലത്തിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആദ്യം ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടന്നിരുന്നത്. പിന്നീട് അത് പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ പാലമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും എൻട്രി വന്നിരിക്കുന്നു, അതുപോലെ തന്നെ എക്സിറ്റും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ബാലം എന്നുള്ള ഭാഗത്ത് പുതിയ ആയിട്ട് നിർമ്മിച്ച പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് പുതിയ എൻട്രിയിൽ കൂടിയാണ് കയറുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിനു മുൻപ് ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിട്ട് പിന്നീട് അത് പൊളിച്ചിട്ടാണ് ഇവിടെ ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പച്ച കളർ കണ്ടങ്ങൾ ഇവിടം വരെയായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഫുള്ളായിട്ട് പുതിയ പാലത്തിന് നിർമ്മാണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് കണ്ടാൽ നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇനി കാര്യമായിട്ട് ഒരു വർക്കും ഈ ഭാഗത്തില്ല. ആകെ ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mahe ബൈപ്പാസിൽ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ നേരത്തെ കണ്ട മാതിരി ഗേർഡറിൻ്റെ മുകൾ ഭാഗത്തുള്ള കാസ്റ്റിംഗ് വർക്കും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ Mahe ബൈപ്പാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ തയ്യാറായി. കണ്ടോ, ഈ ഭാഗത്തായിരുന്നു ഫുള്ളായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് വർക്ക് നടന്നിരുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിരുന്നു ഗേർഡറൊക്കെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ബി എമ്മിൻ്റെയും ബി സിൻ്റെയും വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരനും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു അണ്ടർപാസ് നമ്മൾ കണ്ടില്ല നേരത്തെ താഴത്ത്, അത് കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗത്ത് റോഡ് കുത്തിപ്പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ പാലത്തിൻ്റെ വർക്ക് വരുന്ന സമയത്ത് പഴയ റോഡും നമ്മൾ ഒരേ ഹൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെയായിരുന്നു. ഇപ്പോൾ അതിൻ്റെയും ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുള്ളൂ. അപ്പോൾ അതിനുള്ള ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉടനെ ഡിവൈഡറിൻ്റെ വർക്ക് കൂടി ആരംഭിക്കുന്നതായിരിക്കും. കണ്ടു, ഇവിടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം നല്ല ഹൈറ്റിൽ തന്നെ ഈ റോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ റോഡും ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിൻ്റെ അതേ റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെയാണ് ഈ റോഡും വന്നിരിക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ടോൾ പ്ലാസയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. അപ്പോൾ ഇതാണ് ടോൾ പ്ലാസ. അപ്പോൾ ഇവിടുത്തെ വ്യത്യാസം ഞാൻ എപ്പോഴും പറയണ മാതിരി തന്നെ ആറ് വരിപ്പാതയാണെങ്കിലും ഇവിടെ എത്തുന്ന സമയത്ത് രണ്ട് വരിപ്പാതയായി മാറുക കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ തിരിച്ച് മുഴപ്പിലങ്ങാട് ഭാഗത്തേക്ക് പോകാൻ പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിയൂരിൽ നിന്നും തുടങ്ങിയിട്ട് ബൈപ്പാസ് അവസാനിക്കുന്ന സ്ഥലത്തേക്ക്. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട ഭാഗങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാലം പുതിയതായിട്ട് വന്ന പാലത്തിൻ്റെ അവിടെ നിന്ന് രണ്ട് ഭാഗത്തും എൻട്രി എക്സിറ്റ് ഉണ്ട് എന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ കയറി വന്ന ഭാഗമാണ്. അതുപോലെ തന്നെ മറുഭാഗത്തുനിന്ന് എന്ന് വെച്ചാൽ മുഴപ്പിലങ്ങാട് ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്കും ഇവിടുന്ന് ഇറങ്ങാൻ താഴത്തേക്ക് പുതിയ എക്സിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെ പിന്നീട് വർക്കുകളൊക്കെ നടന്നതാണ്, പഴയ വർക്കാണ് ഇതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ നേരത്തെ പറഞ്ഞ മാതിരി രണ്ട് ഭാഗത്തുള്ള വർക്ക് മാത്രം തീർന്നാൽ പോരാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് റെയിൽവേ മേൽപ്പാലത്തിനും അതുപോലെ തന്നെ പാലം, പുതിയ പാലത്തിൻ്റെ വർക്ക് മാത്രം തീർന്ന പാലം. ഇനി ഇതിൻ്റെ മുകളിലുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ ഫുള്ളായിട്ട് കഴിയാനുണ്ട്. പിന്നെ സൈൻ ബോർഡിൻ്റെ വർക്കുകളൊന്നുമില്ല, എല്ലാ സ്ഥലത്തും സൈൻ ബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ റോഡിലുള്ള മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ടോൾ പ്ലാസയും കഴിഞ്ഞിട്ട് പാലത്തെ പുതിയ പാലം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഒരു ചെറിയ പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ് ഇങ്ങോട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെ റോഡിൻ്റെ സെൻട്രലായിട്ട് ഡിവൈഡറിൻ്റെ അവിടെ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് you turn എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതൊരു നല്ലൊരു കാര്യമാണ്. കാരണം ഇത്രയും നീളമുള്ള ഒരു റോഡിൽ you turn എടുക്കാൻ ഇങ്ങനത്തെ ഒരു ഗ്യാപ്പ് അത്യാവശ്യം തന്നെയാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ പഴയ വർക്കാണ്. പിന്നെ എല്ലാ വീഡിയോസിലും ഇത് കാണിച്ചു തന്നെയാണ്, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ MAHE ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്ത് വന്ന എല്ലാ പാലങ്ങൾക്കും ഫുട്പാത്തുകളുണ്ട്. എന്തായാലും ബൈപ്പാസ് ഓപ്പണായി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എന്തായാലും ഒരു തപ്പിപ്പിടുത്തം ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈൻ ബോർഡുകളൊക്കെ ഒന്ന് മനസ്സിലായി വരാനുണ്ട്. കാരണം എവിടുന്നാണ് തിരിയേണ്ടത്, അതുപോലെ തന്നെ എവിടുന്നാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് പഴയ റോഡിലേക്ക് ഇറങ്ങേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കാനുണ്ട്. MAHE ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്താൽ ഏറ്റവും വലിയ ആശ്വാസം വലിയ വാഹനങ്ങൾക്കാണ്. ഒന്നാമത്തെ MAHEയിലുള്ള ആ ഇടുങ്ങിയ റോഡുകൾ, അതിൽ കൂടെയൊക്കെ രണ്ട് വലിയ വാഹനങ്ങൾ കടന്നു പോകാന്ന് പറഞ്ഞാൽ തന്നെ അത്രയും ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്നില്ലേ MAHE ബൈപ്പാസ് ഇന്ന് തുറക്കും നാളെ തുറക്കും എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഇനി അവസാന ഘട്ടത്തിലാണ്. റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഉടനെ നമ്മളെ MAHE ബൈപ്പാസ് തുറന്നു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ MAHE ബൈപ്പാസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.